വലിയ പ്രസക്തിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എങ്കിലും തീരെ ഒന്നും പറയാതെ പോകുന്നത് ശരിയല്ല ശരിയല്ലായതാണ് ഞാനൊരു ചലച്ചിത്ര പ്രവർത്തകനാണ് ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനല്ല ഈ സിനിമ എഴുതുമ്പം അതിന്റെ തിരക്കഥയിൽ എപ്പോഴും ഒരു സ്ഥലമുണ്ടാകും അവിടെയാണ് ഏറ്റവും കൂടുതൽ കൈയടികൾ വരിക സമാധാനത്തെ പോകുന്ന ഒരു നാട് അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നു ഈ പ്രശ്നമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നാട്ടുകാരെ നിൽക്കുന്നു അങ്ങനെയാണ് കണ്ണങ്കലത്ത് ജഗന്നാഥൻ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ കഥാപാത്രം വരുന്നത് ഒരു ആശ്വാസമാണ് അവർ വരുമ്പം ബെല്ലാരിയിൽ നിന്നും രാജ നാട്ടിലേക്ക് വന്നതും ഇതേ ആവശ്യത്തിന് തന്നെയാണ് അവര് നമ്മൾ സിനിമയിലെ ഹീറോയുടെ എൻട്രി പോയിന്റ് എന്ന് പറയും ഏറ്റവും വലിയ കൈടികൾ ഉണ്ടാകുന്ന ഒരു സ്ഥലം അതാണ് ഒരുപക്ഷെ വടകരയുടെയും തിരക്കഥയിൽ അതുപോലെ ഒരു സ്ഥലത്തേക്കാണ് ഷാഫി പറഞ്ഞു ഹീറോകളുടെ ഒരു വലിയ പ്രത്യേകതയുണ്ട് ഇവർക്ക് ആദ്യം കിട്ടുന്ന കൈയടി എപ്പോഴും ഇതിനു മുമ്പ് ചെയ്ത സിനിമകൾക്കുള്ള കയ്യടിയാണ് ഈ സിനിമയിലെ കയ്യടി ഇനി ഉള്ളൂ അങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കുമ്പോ വടകരയിൽ ഷാഫി വാങ്ങിക്കൂട്ടാൻ പോകുന്ന കയ്യടികളുടെ ഒരു നീണ്ട കണക്ക് ഇനി നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ അദ്ദേഹം പറഞ്ഞതെല്ലാം ചെയ്യും അദ്ദേഹത്തിന് എനിക്ക് കാലങ്ങളായിട്ട് അറിയാവുന്ന എന്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് ഞാനും രാഹുലും ഞാൻ ചിലപ്പോൾ നർമ്മത്തി പറയും രാഹുൽ ചിലപ്പോൾ മറ്റേ ലൂസിഫറിൽ തോന്നിനെയൊക്കെ പറഞ്ഞ പോലെ മടങ്ങി കുത്താനും അറിയാം വേണ്ട രണ്ട് വാക്ക് പറയാനും അറിയാം എന്നൊക്കെ പറയുന്ന ആളാണ് പക്ഷെ ഷാഫി പൊതുവെ ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള മനുഷ്യനാണ് ഷാഫി ഇതുവരെ ഏതെങ്കിലും ഒരു വാക്ക് നാക്കുപിഴ കൊണ്ട് പറഞ്ഞു പോയിട്ട് അതിൽ ഖേദിക്കാനോ തിരിച്ചടിക്കേണ്ടി വരികയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരാളല്ല ഷാഫിയില്ല അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല ഷാഫി അത് എനിക്ക് വളരെ ഉറപ്പാണ് അപ്പോൾ പലപ്പോഴും ഞാൻ വന്നപ്പോൾ ഇപ്പോൾ ഇവര് പറഞ്ഞു ഷാഫി പറഞ്ഞൊരു കാര്യമാണ് ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനാക്കി ഒരുപാട് മണ്ഡലങ്ങളെ പ്രചോദനമായെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം ഒരു മണ്ഡലത്തിലും എതിർ സ്ഥാനാർത്ഥിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല അവനവന്റെ പറ്റി അറിയുന്നത് പറയാൻ ചെയ്യുക എന്നുള്ളതല്ലാതെ ഞാൻ എന്തിനാണ് ഷാഫിയെ പോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ടല്ലോ എന്നർത്ഥം ഞാൻ പറയാറില്ല എന്നിട്ട് ഞാനൊക്കെ ഇഷ്ടം പോലെ സൈബർ ആക്രമണവും കാര്യങ്ങളൊക്കെ നേരിട്ടുണ്ട് അപ്പൊ പലപ്പോഴും എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ യു ഡി എഫിലോട്ട് ഇറങ്ങിയത് കോൺഗ്രസ്സിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ കാര്യങ്ങളിലൊന്നായിട്ടാണ് ഞാനും നിങ്ങളും ഒക്കെ ജനിച്ചു വളർന്ന സമയത്തെ ഒരു ഇന്ത്യ ഉണ്ട് നമ്മൾ തമ്മിൽ ഒരു വേർതിരിവില്ലാതെ ഉണ്ടായിരുന്ന ചിരിച്ചും കളിച്ചും എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ച് കൊണ്ടു നടന്നിരുന്ന ഒരു ഒരു ഇന്ത്യ അതേ ഇന്ത്യ എൻ്റെ മക്കൾക്കും വളരാനുണ്ടായിരിക്കണം എന്ന് എനിക്കൊരു വലിയ ആഗ്രഹമാണ് അതുകൊണ്ടാണ് എൻ്റെ മക്കൾക്ക് വേണ്ടി എന്ന് പറയുന്ന അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക അവർ എത്തിക്കുക എന്ന് പറയുന്നത് മാത്രമല്ല നമുക്ക് അവരോട് ഒരു കടമ കൂടിയില്ലേ അവർ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ പഠിക്കാൻ ഒരു കോളേജിൽ പോകുമ്പോൾ നീ ഇന്ന പാർട്ടിയിൽ മാത്രമേ പ്രവർത്തിക്കാവൂ മറ്റൊരു പാർട്ടിയും ഇവിടെ ഉണ്ടാകാൻ പാടില്ല ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമെങ്കിൽ മാത്രമേ നിനക്ക് ഇവിടെ ഉള്ളൂ പഠിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു വന്നാൽ എന്ത് ചെയ്യും അതിന്റെ പേരും ഫാഷിസംന്ന് തന്നെയാണ് ഈ വർഗീയത എന്ന് പറയുന്നത് മതവുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല ഏതെങ്കിലും ഒരു വർഗം ആ വർഗമാണ് ഏറ്റവും നല്ലതെന്നും ഞങ്ങളെ കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം തെറ്റാണെന്നും ബാക്കിയെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതാണെന്നും ഏറ്റവും സുപ്പീരിയറ്റും നല്ലതെല്ലാം നമ്മുടെയാണ് നന്മകളെല്ലാം നന്മയാണ് നമ്മളാണ് ശരി നമ്മളാണ് ശരിയുടെ ഭക്ഷണം നമ്മളാണ് ഹൃദയത്തിന്റെ ഭക്ഷണം നമ്മളാണ് നന്മയുടെ ഭക്ഷണം എന്ന് വിചാരിക്കുകയും ബാക്കിയുള്ളതിനെ കുറഞ്ഞതായിട്ട് കാണുകയും ചെയ്യുന്നതിന്റെ പേരാണ് വർഗീയത എന്ന് പറയുന്നത് അതിന് മതവുമായിട്ട് മാത്രം ബന്ധമല്ല രാഷ്ട്രീയവുമായിട്ടും നല്ല ബന്ധമുണ്ട് അങ്ങനെ വർഗീയമായി ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ഇറക്കുന്നത് നിൽക്കുന്നത് എന്ന് അവിടെ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയും ചില ധൈര്യങ്ങളൊക്കെ കാണും അപ്പം കാർ വിളിച്ചാണ് വന്നത് അപ്പൊ കാറിലെ ഡ്രൈവർ പെട്ടെന്നൊരു പാട്ട് വന്നു തൊണ്ണൂറുകളുടെ പകുതിക്ക് വന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പാട്ടാണ് ഞാൻ പാടില്ല കേട്ടോ നിർബന്ധിക്കുന്നു അല്ലേ ഇങ്ങനെ കേട്ടോണ്ട് പെട്ടെന്ന് വണ്ടി ഓടിച്ചാള് പറഞ്ഞു ഈ റേഡിയോയിലെ അവതാരകനൊരു സംഖ്യയാണ് രാജ്യോഷി എന്ത് നിങ്ങൾ എങ്ങനെ ഇത് അറിയുന്നു റേഡിയോയിൽ ഒരു പാട്ട് വരുന്നു പാട്ട് വന്ന ഉടനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾ റേഡിയോയുടെ അവതാരകൻ സംഖ്യയാണ് എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു പിന്നെ പറഞ്ഞു അങ്ങനെയല്ല നിങ്ങൾക്ക് അറിയാമോ ഞങ്ങള് ചിഹ്നത്തിനെ പറ്റി വലിയ ആശങ്കയിലിരിക്കുകയാണ് ആ സമയത്ത് ചിന്ന ചിന്ന എന്ന് പറയുന്ന പാട്ട് വിടുന്നത് അത്ര ശരിയായ ഒരു നടപടിയല്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ ആ ചിഹ്നം ഈ ചിഹ്നവും തമ്മിൽ വ്യത്യാസമുണ്ട് അവനിച്ചൊരു പഠിപ്പിന്റെ പ്രശ്നമുണ്ട് അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാൻ പോയില്ല പക്ഷേ എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് ഇത് ഇത്ര ഇങ്ങനത്തെ കോൺഫിഡൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ് എനിക്ക് അത്ഭുതം തോന്നുന്ന കോൺഫിഡൻസ് ആണ് കാരണം ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും പറയുന്നു ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുപിടിക്കണം അല്ലെ നമ്മുടെ ചിഹ്നം പോകും എന്ന് പറയുമ്പോ തന്നെ മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് ഇടയിൽ എങ്ങനെ എന്തൊരു കോൺഫിഡൻസ് ആലോചിച്ചു നോക്കണം നിങ്ങൾ ഇത് പറയുന്നതിന് എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത് മൊത്തം ധൈര്യത്തോടെ തന്നെ ഇത് ഇവര് പറഞ്ഞു കളയുന്നത് വേണ്ട ഞാൻ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത് അപ്പൊ ഞങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ നിൽക്കുകയാണ് എന്നിട്ട് അപ്പൊ തന്നെ ചോദിച്ചു രാഹുൽ ഗാന്ധി എന്തിനാണ് വയനാട് വന്ന് മത്സരിക്കുന്നത് പറയൂ ഞാൻ പറഞ്ഞു പ്രായപൂർത്തിയായ ഒരാൾക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വോട്ടുള്ള ഒരാൾക്ക് ഇന്ത്യയിൽ ഏത് നിയോജക മണ്ഡലത്തിലും ഏത് പാർലമെന്റ് മണ്ഡലത്തിലും മത്സരിക്കാനുള്ള അധികാരമുണ്ട് അത് നമ്മുടെ ഭരണഘടനാവകാശമാണ് അതിനെ എങ്ങനെ ചോദ്യം ചെയ്യും അത് ചോദ്യം ചെയ്യുന്ന ആൾക്കാരാണ് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് അപ്പോ അത്രയും സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്